ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അൻപത്തിനാല്, കാളിയമർദ്ദനം, ശ്ലോകം ഒന്ന് രണ്ട്. പീതാംബരം കരവിരാജിന ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒന്ന്. ത്വം സ്വേവോത്ക സൗഭരിർനാമ പൂർവം കാളിന്ദ്യന്തം ദ്വദശാബ്ദം തപസ്യൻ മീനം വ്രാതേ സ്നേഹവാൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാൻ ഐക്ഷതാഗ്രേ കദാചിൻ. അന്വയം അർത്ഥം. തൊൽ സേവോത്ക അങ്ങയെ സേവിക്കുന്നതിൽ തത്പരനായ, സൗഭരിനാമ സൗഭരി എന്ന പ്രസിദ്ധിയേറിയ മഹർഷി, പൂർവം പണ്ട്, കാളി കാളിന്ദ്യന്ത യമുനയുടെ ഉള്ളിൽ, ദ്വാദശാബ്ദം പന്ത്രണ്ട് കൊല്ലം, തപസ്യൻ തപസ് ചെയ്യുന്നവനായി, ഭോഗലോലെ ലൗകിക സുഖാസക്തമായ, മീനവ്രാതേ മത്സ്യക്കൂട്ടത്തിൽ, സ്നേഹവാൻ സ്നേഹമുള്ളവനായിത്തീർന്നു, കഥാചിൻ ഒരിക്കൽ, അഗ്രേ മുമ്പിൽ, താർക്ഷ്യം ഗരുഡനെ, സാക്ഷാൻ പ്രത്യക്ഷമായി, ഐക്ഷത കണ്ടു. സാരം. ശ്രീകൃഷ്ണനിൽ ഭക്തി വളരെയുണ്ടായിരുന്ന സൗഭരി എന്ന പ്രസിദ്ധനായ മഹർഷി കാളിന്ദിയുടെ ഉള്ളിൽ ദ്വാദശ വർഷം തപസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഭോഗസക്തമായ മത്സ്യ സമൂഹവുമായി സ്നേഹബന്ധത്തിൽപ്പെടുകയും അവയെ കൊന്നു തിന്നാൻ എത്തിയ ഗരുഡനെ മുമ്പിൽ നേരിട്ട് കാണുകയും ചെയ്തു. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്. ത്വൻവാഹം തം ചക്ഷുതം ദൃഷ്ടസൂനം മീനം കഞ്ചിൻ യക്ഷതം ലക്ഷയൻ സഹാ തപ്തചിത്തേ ശപ്തവാനത്ര ചേർത്വം ജന്തൂൻ ഭോക്താ ജീവിതം ചാവിമുക്ത. അന്വയം അർത്ഥം. സക്ഷുതം വിശപ്പുള്ളവനും, ത്വദ്വാഹം അങ്ങയുടെ വാഹനവുമായ ത്വം ആ തൃച്ഛസൂനം തൃച്ഛപുത്രനായ ഗരുഡനെ കഞ്ചിത് മീന ഒരു മത്സ്യത്തെ യക്ഷതം ഭക്ഷിക്കുന്നവനായി ലക്ഷയൻ കണ്ട സഹ ആ സൗഭരവി മഹർഷി ചിത്തെ മനസ്സിൽ തപ്തക ദുഃഖിതനായിട്ട് സപ്തവാൻ ശപിച്ചു. ത്വം നീ അത്ര ഇവിടെ വസിക്കുന്ന ജന്തൂൻ ജീവികളെ ഭോക്താ ചേത് ഭക്ഷിക്കുന്നവനായാൽ ജീവിതം അവി ജീവിതവും മോക്താച്ച ഉപേക്ഷിക്കേണ്ടി വരും. ഹരിവും. സാരം: മഹർഷിയുടെ മുമ്പിൽ വെച്ച് ഗരുഡൻ ഒരു മത്സ്യത്തെ തിന്നുന്നത് കണ്ട് മഹർഷി തപ്തഹൃദയനായി ഇനിയും മേലിൽ ഇവിടെ വന്നെത്തുകയോ ജന്തുക്കളെ ഭക്ഷിക്കുകയോ ചെയ്താൽ ജീവിതവും ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം ഗരുഡനെ ശപിച്ചു. ഹരിവു.